സഹോദരങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു പുതിയ കല്ലാണ് പരിചയപ്പെടുത്തുന്നത്. എല്ലാ കല്ലിലും ഫാൻ തിരിയുന്ന പോലെ തോന്നുന്നില്ലേ? മുകളിൽ ഒരു ഫാൻ മാത്രമേ തിരിയുന്നുള്ളൂ, അതെല്ലാ കല്ലിലും കാണുന്നതാണ്. ഇതൊരു കല്ലാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. എന്നാൽ ഇത് ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന ഒരു കല്ലാണ്. ഇത് ലോഹമല്ല, സ്റ്റീലോ സ്റ്റെയിൻലെസ് സ്റ്റീലോ വെള്ളിയോ ഒന്നുമല്ല, ഇതൊരു കല്ലാണ്. ഈ കല്ലിനെ Money magnet എന്ന് പറയും. ഇത് കുഴിച്ചെടുക്കുമ്പോൾ ഇത് എങ്ങനെയാണ് കിട്ടുക? ഇതിങ്ങനെ തന്നെ ആളുകൾ മോതിരാക്കി ഉപയോഗിക്കുന്ന ആളുകളും ഉണ്ട്. ഇത് യു പി ഭാഗത്തൊക്കെ ആളുകൾ, ഇത് കാഷിലിരിക്കുന്ന ആളുകൾ Money magnet എന്നുകൊണ്ട് ഉപ ഉപയോഗിക്കുന്നത് കണ്ടപ്പോഴാണ് ഞാനിത് ചോദിച്ചത്. അപ്പോൾ ഇത് എവിടുന്ന് വരുന്നു എന്ന് വെച്ചാൽ ഇറാനിലെ ഫൈറൂസുകളിൽ കാണുന്നതാണിത്. ഫൈറൂസ് സ്റ്റോൺ കുഴിച്ചെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കാണുന്ന പൈറേറ്റ്സ് ആണിത്. അതതിൻ്റെ കൂടെ ഇങ്ങനെ ഉണ്ടാവുക. അത് മാത്രമായിട്ടിത് അത് മാത്രമായിട്ട് എടുത്തിട്ട് മോതിരക്കല്ല് പോലെ ചെത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനത്തെയും കിട്ടും. ഇതൊക്കെ ഇത് ആകെ വളരെ കുറച്ച് കിട്ടിയുള്ളൂ. ഇരുന്നൂറ് രൂപയാണ് ഇതൊരു ക്യാരറ്റിന്. നിങ്ങൾക്ക് ഇതിപ്പോൾ ഈ ഫൈറൂസിൻ്റെ അതേ വില തന്നെയാണ് ഇതിനും. ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിലും അതിന് ഇരുന്നൂറ് രൂപ തന്നെയാണ് ഉള്ളത്. ചില ആൾ ഇതിപ്പോൾ അടിഭാഗമായിട്ടോ മുകൾ ഭാഗമായിട്ടോ ഉപയോഗിക്കാം. ഇതിങ്ങനെ ഈ ഭാഗം മുകൾ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്, ഇത് അടിഭാഗമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം, നിങ്ങളുടെ ഇഷ്ടം. അപ്പോൾ ഇതിൽ വെള്ളിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ലോഹത്തിലോ ചെമ്പിലോ ഒക്കെ നിങ്ങൾക്കിത് മോതിരാക്കിയിട്ട് ഉപയോഗിക്കാം. അത് ലോക്കറ്റായിട്ടും ഉപയോഗിക്കാം കേട്ടോ. പിന്നെ മറ്റൊരു പ്രത്യേകത ഉള്ളത്, ഒരിക്കലും ഇതിൻ്റെ ഈ കളറ് പോവില്ല, അതിങ്ങനെ തന്നെ ഉണ്ടാവും, എന്നും ഇങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ ഫൈറൂസിൽ ഒരുപാട് കളറുകളുണ്ട് എന്നറിയാലോ. അത് നമ്മുടെ അടുത്തുള്ളത് എല്ലാ കളറുകളും നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് ഒരു ഗ്രീൻ കളറാണ്, റയറാണ്, അധികം കിട്ടാറില്ല. ഇത് ഒരെണ്ണം തന്നെ ഉള്ളൂ കേട്ടോ, ഇത് കൂടുതലൊന്നുമില്ല. പക്ഷേ അതൊരെണ്ണം ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അതിന് വില കൂടുതലൊന്നും വാങ്ങില്ല, അതിനും ഇരുന്നൂറ് തന്നെയാണ്. അതേപോലെ വേറൊരു ഗ്രീൻ കളറ്, ഇത് ഇതൊക്കെ ഹുസൈനി ഫൈറൂസ് എന്നതിന് പറയാം. ഇതിനുള്ളിലുള്ള ഈ പോയിന്റുകളുണ്ടല്ലോ, അതൊക്കെ ഗോൾഡൻ കളറിലാണ് തിളങ്ങുന്നത്. ഗ്രീനിൻ്റെ കൂടെ വരുന്ന പൈറേറ്റ്സൊക്കെ ഗോൾഡൻ കളറിലാണ് ഉണ്ടാവുക. അതോരോ സ്ഥലത്ത് ഓരോ പോലെ. പിന്നെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അതുപോലെ മുത്തുകളോ അതുപോലെയുള്ള കല്ലുകളോ ഏത് വേണമെങ്കിലും നമ്മുടെ അടുത്തുണ്ട്. ഇത് സീപ്പേളാണ്. ഇതാണ് സീപ്പേൾ, ഗോൾഡൻ കളറിലാണ്. അതിൻ്റെ കളർ ഒരിക്കലും ഒരു കാലത്തും പോവില്ല. ഈ അതുപോലെ വൈറ്റ് പേളുകളാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഈ ഒരു പൈറേറ്റ്സാണ്. അപ്പോൾ ഈ പൈറേറ്റ്സിനെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ആകെ അത് എപ്പോഴും അങ്ങനെ കിട്ടില്ല, കിട്ടിയത് നമ്മളത് സെലക്ട് ചെയ്ത് വെച്ചതാണ്. ഇത് ഇത് മോതിരമായിട്ട് ഉപയോഗിക്കാം. പൈ ഈ ഫൈറൂസ് സ്റ്റോണുകൾ ഉപയോഗിക്കുന്ന പോലെ ഈ പൈറേറ്റ്സ് ൻ്റെ ഗുണം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ചിലർ ഫൈറൂസ് സ്റ്റോൺ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് ഫൈറൂസ് സ്റ്റോൺ പൈറേറ്റ്സ് ആണ് ആവശ്യം എന്ന് വെച്ചാൽ പൈറേറ്റ്സ് മാത്രമേ നമുക്ക് കൊടുക്കാൻ കഴിയും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി, നിങ്ങൾക്കത് നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരും. അഡ്രസ്സ് മാത്രം അയച്ചാൽ മതി. ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ അറിയാം.